തൊഴിലുകൾ നേടുന്നതിനുള്ള അവസരങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുക എന്നതാണ് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമായി കാണുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തെ ഒരു വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി പരിവർത്തിപ്പിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷവും കോളേജ് ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സാർ, കുറച്ച് മുന്നോട്ട്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനുമായി ഒട്ടേറെ ഇടപെടലുകളാണ് സംസ്ഥാനം നടത്തിയിട്ടുള്ളത്. 4 വർഷ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ബിരുദ പഠന സമ്പ്രദായത്തെ ഉടച്ചുവാർക്കുന്ന രീതിയിലേക്ക് ഉയർന്നിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യുവതലമുറ ആഗ്രഹിക്കുന്നത് ലോകോത്തര കോഴ്സുകൾ പഠിക്കുന്നതിനാണ്. കേരളത്തിന്റെ ആദ്യ വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന വി കെ കൃഷ്ണമേനോന്റെ പേരിലുള്ള ഈ കോളേജിന് കണ്ണൂർ ജില്ലയുടെ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ മികച്ച സംഭാവന നൽകാൻ സാധിച്ചിട്ടുണ്ട്. അക്കാദമിക രംഗത്ത് എന്ന പോലെ കായിക രംഗത്തും ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഈ കലാലയം കൈവരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി പദ്ധതി പ്രകാരം 13 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ ഉടൻ ആരംഭിക്കുമെന്ന് പരിപാടിയിൽ അധ്യക്ഷയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. Academic block, canteen cum seminar complex, library block തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കോളേജിൽ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായുള്ള സ്നേഹഭവനുകളുടെ നിർമ്മാണത്തിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം ഒന്നാം ഘട്ടമായി സമാഹരിച്ച 4.5 കോടി രൂപയുടെ ചെക്ക് അധികൃതർ മുഖ്യമന്ത്രിക്ക് കൈമാറി. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിശിഷ്ടാതിഥിയായി. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കെ സുധീർ എന്നിവർ മുഖ്യാതിഥികളായി. തലശ്ശേരി പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കണ്ണൂർ corporation deputy mayor advocate P Indira, N Sukanya, Kookkiri Rajesh, A Kunhambu, T Raveendran, Mufassir, professor doctor K T Chandramohanan, C P Santhosh, Arya Rajendran, T K Shaniba, മുൻ എംപി കെ കെ രാഗേഷ്, കെ പ്രവീൺ, ആർ അനിൽകുമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.